Under water tunnel zoo നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ പെരുമ്പാവൂരിലേക്ക് വാ. ഇവിടെ മറൈൻ എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അണ്ടർ വാട്ടർ ടണൽ സൂ. വിവിധ തരം മത്സ്യങ്ങൾ, നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ചെറിയ മീനുകൾ മുതൽ വലിയ മീൻ വരെയാണ് ഇവരിവിടെ ഒരുക്കിയിരിക്കുന്നത്. നല്ല രസമുണ്ട് ഇത് കാണാനെന്നാണ് പലരും പറയുന്നത്. നമുക്ക് ഈ ബോർഡുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അകത്ത് എത്രത്തോളം രസകരമായിട്ടായിരിക്കും ഇവർ ഇത് ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളത്. എന്തായാലും നമുക്കതിൻ്റെ വിവിധ തരം കാഴ്ചകൾ, ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ അവർ ആ, ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഫുഡ് കോർട്ടാണെങ്കിലും മറ്റു കാര്യങ്ങളും ഒക്കെ ആണെങ്കിലും. അപ്പോൾ എല്ലാം നമുക്ക് ഒരുമിച്ച് കാണാം, പോന്നോളൂ.
ഞങ്ങളധികം പുറത്തേക്ക് അധികം പോകാത്ത ആൾക്കാരാണ്. ഇത് ഇത്ര അടുത്ത് വന്നപ്പോൾ ഒന്ന് കാണാൻ പിള്ളേരെ കൊണ്ട് വന്ന് നല്ല സന്തോഷമായിട്ട്.
എങ്ങനെയുണ്ട് കണ്ടപ്പോ?
പിന്നെ ഞങ്ങൾക്ക് അടിപൊളി. പിള്ളേരൊക്കെ ഒത്തിരി ദൂരെ കൊണ്ട് കാണിക്കണം, നല്ല അടുത്ത് കാണുന്നത്.
സൂപ്പർ.
നന്നായിട്ടുണ്ട്.
ഓക്കെ.
കൊടുക്കുന്ന കാശ് മുതലാവുന്നുണ്ടോ?
കൊടുക്കുന്ന കാശിനല്ലല്ലോ നമ്മളിത്, നമ്മുടെ കുട്ടികൾക്കൊന്നും ഇത് നമുക്ക് പുറമെ പോയി കാണാൻ പറ്റിയൊരു സാഹചര്യമോ കാര്യങ്ങളോ അല്ലല്ലോ. അപ്പം ഇങ്ങനെ ഒരു ഇത് വരുമ്പോൾ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ഇന്ന സൈസിലുള്ള മത്സ്യങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, കുറേ കാര്യങ്ങൾക്ക് പഠിക്കാനുള്ള അറിവുകളുണ്ട് ഇതിനകത്ത്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികളെ കൊണ്ടുവരാം, അവർക്കത് എൻജോയ്മെൻ്റ് ആണ്, അവർക്ക് കുറേ പഠിക്കാനുണ്ട് കാര്യങ്ങൾ.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്. കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നു.
ആ, ഇത് ഈ ഒരു ഇത് നമ്മുടെ ഇവിടെ ആദ്യമായിട്ടല്ലേ?
അതേന്ന് തോന്നുന്നു. അതെ അതെ.
ആ, എല്ലാ എല്ലാ ഭാഗവും കണ്ടു തീർത്തതോ?
ഇല്ല, കഴിഞ്ഞിട്ടില്ല.
നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇത്രയും വെറൈറ്റി മത്സ്യങ്ങൾ
ആദ്യമായിട്ട് കാണുവാണ്, വളരെ സന്തോഷം കണ്ടപ്പോൾ.
എല്ലാം ആ, നല്ല എൻജോയ് ചെയ്യാൻ പറ്റും.
എൻജോയ് ചെയ്യാൻ പറ്റി നല്ല പോലെ.
പെരുമ്പാവൂരിൽ ആദ്യമായിട്ട് വരുന്നൊരു എക്സ്പോ ആണ്. ഇതിന് മുന്നിൽ വന്ന പല എക്സ്പോകളും, പെരുമ്പാവൂരിൽ നിന്നല്ല കേരളത്തിൽ വന്ന പല എക്സ്പോകളിലും ടേണൽ ഗ്ലാസ് ടണലായിരുന്നു. ഇത് നമ്മുടെ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നത് അക്വേറിയം, എന്താ പറയുക അതിനെ, ഏഹ്, പ്രത്യേക തരത്തിലുള്ള ഒരു ടണലായി ഈ വർഷം കൊണ്ടുവന്നത്. അക്രോളിക് അക്രോളിക് സോറി ആ. പിന്നെ ഇതിനകത്ത് കൂടുതൽ മത്സ്യങ്ങളുണ്ട്, പിന്നെ പക്ഷികളുണ്ട്, ചെറിയ ചെറിയ മൃഗങ്ങളുണ്ട്, ആ, അബ്ദുൽ കലാമിൻ്റെ പവലിയനുണ്ട്, റോബർട്ടോ ആനിമൽസ് ഉണ്ട്, മഡഗാസ്കർ ഉണ്ട്. അങ്ങനെ കുട്ടികൾക്കുള്ള ഈ പിന്നെ ഐറ്റംസ് ധാരാളമുണ്ട്. പിന്നെ നല്ല നല്ല റൈഡ്സുകളുണ്ട്, കമേഴ്ഷ്യൽ സ്റ്റോളുകളുണ്ട്, ഫുഡ് കോർട്ടുണ്ട്, ഇതൊക്കെയുണ്ട്. ഒരു എൻജോയ്മെൻ്റ് ആണ് ഇപ്പോൾ പെരുമ്പാവൂരുകാർ ചെയ്യുന്നത്.
ഈ ആളുകളുടെയൊക്കെ ഒരു ഒഴുക്ക് എങ്ങനെയുണ്ട്?
സൺഡേ മോശമായിട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ എക്സാം വരുന്നതാണ്, ഇത് കണ്ടറിയാം. എന്നാൽ ഇത് നമ്മൾ പത്താം തീയതി ഇവിടെ തുടങ്ങിയത്, ഫെബ്രുവരി പത്ത് തുടങ്ങി ഒരു മന്തേ ഉള്ളൂ. നെക്സ്റ്റ് മന്ത് മാർച്ച് പത്തിന് ക്ലോസ് അവിടെ നിന്ന്. അതെ.
പെരുമ്പാവൂരിലെ ഫൺ വേൾഡ് എക്സ്പോ കാണാൻ നിരവധി പേരാണ് ഇവിടെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. വിവിധ തരം മത്സ്യങ്ങളുടെ ശേഖരമാണ് ഇവിടെ എക്സ്പോ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഇതൊക്കെ കാണാൻ വലിയൊരു കൗതുകം തന്നെയാണ്. അണ്ടർ വാട്ടർ ടണൽ, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. എന്തായാലും ഇതൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞു തന്നെയാണ് എക്സ്പോയിൽ എത്തുന്നവർ മടങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. എന്തായാലും ഈ എക്സ്പോ സംഘടിപ്പിച്ചവർക്കൊക്കെ വലിയൊരു നന്ദിയാണ് ഇവിടെ എത്തുന്നവർ അറിയിക്കുന്നത്. കാരണം ഇത്രത്തോളം നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾക്കായാലും ആ, മുതിർന്നവർക്കായാലും ഒക്കെ കാണാനുള്ള ഒരു വലിയ ആ, സമയം അവർ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളത് തന്നെയാണ്. ക്യാമറമാൻ എ കെന്നോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.